ഹായ്, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ്. അപ്പോൾ എൻ്റെ സമയം 4 മണിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് മോർണിംഗ് റുട്ടീൻ എടുക്കാം. ഇന്ന് കുഞ്ഞിക്ക് സ്കൂളിൽ പോകണം, ചേച്ചിക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകണം. അപ്പം മോർണിംഗ് റുട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കാം. ആദ്യമേ ഞാൻ ചൂടാക്കിയേക്കാണ്. ഈ സമയത്ത് കാപ്പിക്ക് വെള്ളം വയ്ക്കട്ടെ. കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. എനിക്ക് എഴുന്നേറ്റ ഉടനെ ഒരു കാപ്പി നിർബന്ധമായിട്ടും കിട്ടണം. അപ്പം അതിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്.
എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഒരു കാപ്പി പതിവുള്ളതാണ്. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു കാപ്പി കുടിച്ചുകൊണ്ടാണ് ജോലികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ കാപ്പി ഇടുകയാണ്. പിന്നെയുള്ള പരിപാടിയെന്ന് പറഞ്ഞാൽ ഞാൻ മത്തങ്ങക്കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രാവിലെ മത്തങ്ങ അരിച്ച് അതിന് വേണ്ടിയുള്ള മത്തങ്ങയൊക്കെ ഞാൻ കഴുകി മത്തങ്ങ എല്ലാം ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു. ഞാൻ പയർ വെള്ളത്തിൽ ഇടാൻ മറന്നു പോയായിരുന്നു. അപ്പം പിന്നെ രാവിലെ തന്നെ പയറെടുത്ത് ഞാൻ നന്നായിട്ട് കഴുകി കുക്കറിനകത്തിട്ടങ്ങ് വേവിക്കുക. നന്നായിട്ട് കുറേ അങ്ങ് വേവിക്കാമെന്ന് വെച്ചു. ഇത് കുറച്ച് ആയ പയറാണ്. അപ്പം വേവാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ നന്നായിട്ട് കഴുകി കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ തേങ്ങ തിരുമ്മുകയാണ് കേട്ടോ. തേങ്ങ ഞാൻ തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കാറുള്ളതാണ്. പക്ഷേ തീർന്ന വിവരം ഞാൻ അറിഞ്ഞില്ല. ഞാൻ മാത്രമല്ല, അമ്മ അടുക്കളയിൽ കയറി കുക്ക് ചെയ്യുന്നതായതുകൊണ്ട്. പക്ഷേ തീർന്ന വിവരം ഞാനാണ് ഈ തേങ്ങയൊക്കെ തിരുമ്മി ഫ്രിഡ്ജിൽ വെക്കുന്ന ആൾ. അപ്പം തീർന്നത് ഞാൻ അറിഞ്ഞില്ല. അപ്പം പിന്നെ ഒന്നാമത് എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ തിരുമുന്ന മെനക്കേടാണ്. പിന്നെ ഈ കൊട്ടി പൊട്ടിക്കുന്നതൊക്കെ എല്ലാവർക്കും സൗണ്ടൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ തിരുമ്മി വെക്കാറുള്ളതാണ്. അപ്പം ഇത് ഞാൻ തേങ്ങ ആവശ്യത്തിന് വേണ്ടി നമ്മൾ മത്തങ്ങയ്ക്ക് വേണ്ടി എടുക്കുന്നുണ്ട്.
നമ്മുടെ പയർ വെന്തോ നോക്കാമേ. പ്രഷറൊക്കെ പോയി. വെള്ളമെല്ലാം വറ്റി.
വെന്തിട്ടില്ല, ഇനിയും വേവാനുണ്ട്. നമുക്കിനി നമ്മുടെ മത്തനും എല്ലാം കൂടിയിട്ട് ഒന്നുകൂടി വേവിക്കണമല്ലോ, അപ്പോഴത്തേന് വെന്തോളൂ എന്ന് വിശ്വസിക്കുന്നു. പിന്നെ മത്തനൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും മത്തനും വെളുത്തുള്ളി സവാള, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെന്താ, ഞാനിപ്പം മത്തനെ ഇത് വെച്ചിട്ടുണ്ട്. പയറ് വെന്തിട്ടില്ലായിരുന്നു. നോക്കട്ടെ, ഇനി ഇതിനകത്തിട്ട് ഒന്നുകൂടെ അടിക്കുമ്പോഴത്തേന് പയറ് വേവും. പിന്നെ മത്തങ്ങ പയർ എരിശ്ശേരി വെക്കുക. പിന്നെ നല്ല ഇരുമ്പമ്പുളിയാണ് കേട്ടോ, ഞാൻ ഇന്നലെ അരിഞ്ഞ് വെച്ചതാണ്. ഇന്ന് അച്ചാറിടാൻ വേണ്ടി, രാവിലെ അച്ചാറിടാൻ വേണ്ടി ഇരുമ്പമ്പുളി. ഇനിയിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇരുമ്പമ്പുളി അച്ചാറിടണം. പിന്നെ ഞാൻ കൂടെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇഡലി ഉണ്ടാക്കണം. കുഞ്ഞിക്ക് ഇഡലി സാമ്പാറുമാണ് കൊടുത്തു വിടുന്നത്. അപ്പം പിന്നെ ഇഡലി ഉണ്ടാക്കണം. ഒരു ചേച്ചിക്ക് വേണ്ടി ഒരു മുട്ടയും കൂടെ പൊരിക്കണം. പിന്നെ മീൻ വറക്കാനുണ്ട്, അത് വറക്കണം. മസാല ചേർത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ, അപ്പം അതും കൂടെ എടുത്ത് വറക്കണം. അത്രയേ ഉള്ളൂ. അപ്പം ഇതൊന്നാവട്ടെ. ഇത് എനിക്ക് ഈ പയറിൻ്റെ കാര്യമാണ്, പയർ വേവുന്നില്ല. തലേന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. വെള്ളത്തിൽ ഇട്ട് വെച്ചതൊന്നുമല്ല, ഞാൻ പെട്ടെന്ന് എടുത്ത് ഒങ്ങുണ്ടാക്കി. തലേന്നല്ല, കുറച്ച് മുന്നേയെങ്കിലും കുറച്ച് നേരമെങ്കിലും വെള്ളത്തിൽ കിടന്നാൽ ഒന്ന് കുതിർന്ന് കിട്ടിയാൽ അന്ന് പെട്ടെന്ന് വേവുമല്ലോ. പക്ഷെ അതൊന്നും മീൻ വറക്കാൻ മസാല ചേർത്ത് വെച്ചതാണ് കേട്ടോ, ചൂര. അപ്പം ഇത് വറക്കണം. അത് വറക്കാൻ വേണ്ടി അവിടെ ഞാൻ നമ്മുടെ മത്തൻ ഉപ്പേരിക്ക് വേണ്ടി, പയർ ഉപ്പേരിക്ക് വേണ്ടി ഞാൻ തേങ്ങ അരയ്ക്കാൻ പോവാണ് കേട്ടോ. അരപ്പുണ്ട്. ഓക്കെ, നമുക്ക് വറവിടുമ്പോൾ വേണം തേങ്ങ. അപ്പം കുറച്ച് ജീരകം ഇട്ടിട്ട് ഞാൻ അരച്ചെടുക്കണം.
അങ്ങനെ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. മീൻ തലേന്ന് തന്നെ മസാല ചേർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അതങ്ങ് വറുത്തെടുത്താൽ ഈസി പണിയാണല്ലോ. അപ്പം അതും അങ്ങ് നടക്കട്ടെന്ന് വെച്ചാൽ അതും ചെയ്തു.
പുളി അച്ചാറിടണം. നെല്ലിക്കയാണ് കേട്ടോ, ഇതും അച്ചാറാണ്. ഇത് കുറച്ച് ദിവസമായി അരിഞ്ഞിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും കൂടെ അങ്ങ് അച്ചാറിടാം. ഞാൻ സാമ്പാർ വൈകിട്ട് ഉണ്ടാക്കി വെച്ച്, അതായത് കിടക്കുന്നതിന് മുന്നേ സാമ്പാർ ഉണ്ടാക്കി കടുക് വറുത്ത് വെച്ച് രാവിലെ ഞാനതങ്ങ് ചൂടാക്കി മാറ്റി വെച്ചു. ഇനിയിപ്പം ഇഡലി ഉണ്ടാക്കണം. കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്ന ഇഡലി സാമ്പാറാണ്. അവൾ ചോറ് കൊണ്ടുപോയി കഴിക്കത്തില്ല. അപ്പം അവൾക്ക് ഇഡലി സാമ്പാറാണ്. ഇഡലി സാമ്പാറാണെങ്കിൽ ഒരു പരാതിയില്ലാതെ കഴിച്ചോളും. അപ്പം ഇനി അതുണ്ടാക്കണം, ഇഡലി ഉണ്ടാക്കണം. സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ എനിക്ക് മത്തങ്ങയല്ല പയർ അങ്ങോട്ട് വേവുന്നില്ല എന്നൊരു സംശയം. നോക്കട്ടെ, വെന്തോ എല്ലാം കൂടെ വാ. ആ പയർ വെന്തോ നോക്കട്ടെ. പയറൊന്ന് വെന്തിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മീനായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം പ്രത്യേകിച്ച് ചേട്ടാ സമയം 5 മണിയായി. എനിക്ക് പണിയെല്ലാം തീർത്തിട്ട് ഒരു 6, 6:30 ആകുമ്പം അടുക്കളയിൽ നിന്ന് ഇറങ്ങണം. എന്നിട്ട് വേണം കുഞ്ഞിനെ പതിയെ പോയി വിളിച്ചുണർത്തി അവളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. 8 മണിയാകുമ്പോൾ ഒരുങ്ങി കഴിഞ്ഞ് 8:15-ആകുമ്പോഴത്തേനും അവളുടെ വണ്ടി വരും. അപ്പം 8 മണിയാകുമ്പോഴത്തേനും ഒരുക്കി ഓക്കെ ആക്കി നിർത്തണം. അപ്പം 6:30 ആകുമ്പോൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയാൽ കുറേ നേരം അവളുടെ കൂടെ എനിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒരുക്കാനും എടുക്കാനും ഒക്കെ കുറേ സമയം. പിന്നെ അടുക്കളയിലോട്ട് ഞാൻ കയറത്തില്ല. അപ്പം അതിന് മുന്നേ എൻ്റെ പണികളെല്ലാം തീർക്കണം. അതുകൊണ്ടാണ് നേരത്തെ എഴുന്നേൽക്കുന്നത്. ഇപ്പം നമ്മുടെ മത്തനും പയറും എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് ഉടച്ചെടുക്കട്ടെ. ഞാൻ വിചാരിച്ചു പയറ് വേവത്തില്ലായിരിക്കും എന്ന്, പക്ഷേ വെന്തു. ഇത്ര ഉടയ്ക്കണം. കുറച്ചൊക്കെ മത്തങ്ങ അങ്ങിരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കണം. തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കണം. കടുക് വറുക്കണം. അപ്പോൾ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡിയാവും. ഇളക്കാനൊരു തവി എടുക്കട്ടെ.
എനിക്ക് പയറ് വേവുമോ നല്ല സംശയം ഉണ്ടായിരുന്നു. ഞാൻ കുതിർത്ത് വെച്ചതോ അത് മാത്രമല്ല കുറച്ച് ആയി ഇരുന്ന പയറാണ്. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടുമോ എന്നെനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. ആദ്യത്തെ കുറച്ച് നേരം ഇട്ട് ഒറ്റയ്ക്ക് പയർ മാത്രം ഇട്ട് വേവിച്ചപ്പോഴത്തേനും വെന്തിട്ടില്ലായിരുന്നു. പിന്നെ ലാസ്റ്റ് മത്തനും എല്ലാം കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ച് വിസിലടിപ്പിച്ചപ്പോഴത്തേനും നന്നായിട്ട് വെന്ത് കിട്ടി കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് ഉടച്ചൊക്കെ എടുത്തിട്ട് ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് തേങ്ങയും ജീരകമൊക്കെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് അതിനകത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് അത് കഴിഞ്ഞിട്ട് നമുക്ക് കടുക് വറുക്കണം. കടുക് വറുക്കാൻ വേണ്ടി എണ്ണയും പിന്നെന്താ കൊച്ചുള്ളിയും കടുകും വറ്റൽമുളകും എല്ലാം ഇട്ടൊന്ന് ഇതാക്കിയതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടെ ചിരകിയ തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ചേർത്ത് കൊടുക്കാൻ നല്ല നമ്മുടെ മത്തങ്ങക്കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മത്തങ്ങക്കറിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
തേങ്ങ നല്ല ബ്രൗൺ കളറായി ഓഫ് ചെയ്തിട്ട് നമ്മുടെ എരിശ്ശേരിക്കകത്തോട്ട് തട്ടി.
അങ്ങനെ നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുവരെ എടുത്ത പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി ഇങ്ങ് മാറ്റുകയാണ്. ഒന്നാമത് നമുക്ക് അടുക്കളയിൽ സ്പേസ് അധികം കിട്ടത്തില്ല. അപ്പം പാത്രങ്ങളും കൂടി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പം ഞാനതെല്ലാം അങ്ങ് കഴുകിയെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒതുങ്ങി കിടക്കുമല്ലോ. അപ്പം ഞാനത് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള പരിപാടി അച്ചാറിടാൻ പോവാണ് കേട്ടോ. എനിക്ക് 2 അച്ചാറിടണം, ഇരുമ്പിപ്പുളിയുണ്ട്, നെല്ലിക്കയുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇരുമ്പിപ്പുളി ഇടാമെന്ന് വിചാരിച്ചു. ഇരുമ്പിപ്പുളി ഞാൻ ഇന്നലെ അരിഞ്ഞു വെച്ചതാണ്. നെല്ലിക്ക കുറച്ച് ദിവസമായി അരിഞ്ഞ് ഉപ്പും ഒക്കെ ചേർത്ത് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കത്തില്ലേ, അപ്പോൾ അതിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അതെടുത്താണ് നെല്ലിക്ക അച്ചാറിടുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഇരുമ്പിപ്പുളി അങ്ങ് അച്ചാറിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇവിടെ അച്ചാർ എത്ര ഉണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ തീരും. അച്ചാർ ഇവിടെ എല്ലാവരും നന്നായിട്ട് അച്ചാർ കഴിക്കും. അച്ചാറുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വലിയ നിർബന്ധവും ഇല്ലതാനും. അങ്ങനെ അച്ചാർ അങ്ങ് രാവിലെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനൊക്കെ വേണ്ടി അങ്ങ് ഉണ്ടാക്കി വെക്കാമെന്ന് വെച്ച് ഞാൻ ഇത് ചെയ്തു. അങ്ങനെ ഇരുമ്പിപ്പുളി അച്ചാർ ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇനി അടുത്ത നെല്ലിക്ക അച്ചാർ ഇടണം.
ഇനി അടുത്ത നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാൻ പോകാം. നെല്ലിക്ക ഇത് അരിഞ്ഞ് വെച്ച് കുറച്ച് ദിവസമായിട്ട് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഉപ്പൊക്കെ ഇട്ട് വെച്ചാണ് നല്ല മണം.
അപ്പോൾ അടുത്ത് ഞാൻ നെല്ലിക്ക അച്ചാറിടുകയാണ്. ഞാൻ അതേ പാത്രത്തിൽ തന്നെയാണ് ഇട്ടത്. ഞാൻ പാത്രം കഴുകാനൊന്നും നിന്നില്ല, കാരണം ഇരുമ്പിപ്പുളി ഇട്ട അച്ചാറിട്ട പാത്രത്തിൽ തന്നെയാണ് ഞാൻ നെല്ലിക്ക അച്ചാറിട്ടത്. അപ്പോൾ ഞാൻ അതും അങ്ങ് ഇട്ട് വെച്ചു. അതും ഇട്ട് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇഡലിക്ക് വേണ്ടി തട്ടൊക്കെ വെച്ചു. ഇഡലിക്ക് വേണ്ടി ഒഴിച്ചു കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് ഇളക്കി ഒന്ന് തണുത്ത് കഴിഞ്ഞാലല്ലേ ഇളക്കി മാറ്റി വെച്ച് നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. നമ്മൾ ഈ ഇഡലി ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് കുറച്ച് നേരം തണുക്കാൻ മാറ്റി വെച്ചിട്ട് അത് അതിൽ നിന്ന് വിടുവിച്ചെടുക്കണം. ഇല്ലെങ്കിൽ അത് പാത്രത്തിൽ തന്നെ നമ്മൾ എണ്ണയൊക്കെ ഒഴിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ചൂടോടെ ഇളക്കി കഴിഞ്ഞാൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും.
നേരം പരപരാന്ന് വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ, ഇരുട്ടാണ്. നമ്മുടെ നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. ഞാൻ ആ വെള്ളവും കൂടെ ചേർത്തൊഴിച്ച് ഉണ്ടാക്കിയതാണ്. അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും കൂടെ ഒഴിച്ചാക്കിയതാണ്. നമ്മുടെ എന്താണ് ഇരുമ്പം പുളി, പുളിഞ്ചിക്ക, അതിൻ്റെ അച്ചാർ. പിന്നെ രണ്ട് അച്ചാർ ഇട്ട് കഴിഞ്ഞു. ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെന്തോന്ന് നോക്കാമേ. ഓക്കെ, വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചായക്കുള്ള വെള്ളം.
പിന്നുള്ള എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്കാണ് കുഞ്ഞെ ഉണർത്തുക എന്ന് പറയുന്നത്. എൻ്റെ അടുക്കളയിലെ പണിയെല്ലാം ഞാൻ കഴിഞ്ഞു. ഇനി കുഞ്ഞിക്ക് ടിഫിൻ എടുക്കണം, അവൾക്ക് കഴിക്കാൻ വേണ്ടി എടുക്കണം, അവൾക്ക് പാല് കാച്ചി കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പം പിന്നെന്താ, ഏറ്റവും വലിയ ടാസ്ക്കാണ് അവളെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തി സന്തോഷത്തോടെ ഒരുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ അടുത്ത് പിടിച്ചിരുത്തി കുറേ നേരം കളിച്ചും എടുത്തുമൊക്കെ ചിരിപ്പിച്ച് വേണം ഉണർത്താൻ. അപ്പം ഞാൻ ഇക്കിളാക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണർത്തി പതിയെ ചിരിപ്പിച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞ് കളിപ്പിച്ചൊക്കെ എടുക്കുകയാണ്. അങ്ങനെയൊക്കെ കളിക്കുന്നത് അവൾക്കിഷ്ടമാണ്. അപ്പം വലിയൊരു ടാസ്ക്കാണ്. ചിലപ്പം കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കും, കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ പറയും. അപ്പം പിന്നെ ഒരുക്കി വിടാൻ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം അതില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പം ഞാനവളെ ഇങ്ങനെ സങ്കടമൊക്കെ മാറ്റി ഇങ്ങനെ ഉണർത്തിയെടുക്കുകയാണ്.
ആ കുടി.
കൊള്ളാമോ? മയ്യോ മയ്യോ.
എഴുന്നേറ്റുടനെ ഒരു ഗ്ലാസ് കാപ്പി എന്നെപ്പോലെ തന്നെ അവൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അങ്ങനെ കാപ്പിയൊക്കെ കൊടുത്ത് അവളെ അവിടെ ഇരുത്തിയതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അവളുടെ യൂണിഫോം തേച്ച് വെക്കണം. അങ്ങനെ ആ യൂണിഫോമൊക്കെ ഒന്ന് തേച്ച് എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം അവളെ കുളിപ്പിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിള്ളേരെല്ലാം നല്ല പിള്ളേരാണല്ലോ. ഇന്നെന്ത് പറ്റിയവാ? കമ്മലാടാ. ഈ വെച്ചേടാ, ഈ നോക്കിടാ. ഈ നോക്കിടാ.
എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അവളെ പല്ല് തേപ്പിക്കുക എന്നുള്ളതാണ്. ചില സമയത്ത് പല്ല് തേപ്പിക്കാൻ ഭയങ്കര മടിയായിരിക്കും പല്ല് തേക്കാൻ. അപ്പം പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് പല്ല് തേപ്പിക്കുന്നത്. അപ്പം ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു, എന്നാലും നിർബന്ധമുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ അവൾക്ക് പാലൊക്കെ കാച്ചി കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ചിട്ട് വന്നിട്ട് ദാണ്ട് ഇങ്ങനെ തണുക്കുന്നെന്ന് പറഞ്ഞ് പുതച്ച് വന്നിരിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ ചില ദിവസങ്ങളിൽ അവൾ കഴിച്ചിട്ട് പോകും, ചില ദിവസങ്ങളിൽ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് കഴിക്കാൻ പറഞ്ഞാൽ അവൾ പോകുന്നില്ല എന്ന് പറഞ്ഞ് നിർബന്ധം പറയുമെന്ന് പറഞ്ഞ് അവളിരിക്കും. അപ്പം പിന്നെ ഇന്നെന്തായാലും കഴിച്ച് പാലും കുടിച്ചിട്ടുണ്ട്. പാലെന്തായാലും ഞാൻ കുടിപ്പിച്ചേ വിടാറുള്ളൂ. അങ്ങനെ അവളെ മുടി ഞാൻ തല ഞാൻ രാവിലെ കഴുകാറില്ല കേട്ടോ. കാരണം മുടി ഉള്ളതുകൊണ്ട് ഇവർക്ക് രണ്ടായിട്ട് പിന്നെ രണ്ടായിട്ട് ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോകണം. അപ്പം ഞാൻ തല രാവിലെ കുളിപ്പിക്കത്തില്ല, ദേഹം മാത്രം ഒന്ന് കഴുകും. അങ്ങനെ ഒരു യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ ഏറ്റവും വലിയ പാടാണ് ഈ വവരെടുത്ത് കറക്റ്റ് വവരെടുത്തൊക്കെ കിട്ടാറില്ല. എന്നാലും മാക്സിമം ഞാൻ ട്രൈ ചെയ്ത് ഒരുവിധം ആക്കി കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ രണ്ടായിട്ട് കെട്ടും. ചില ദിവസങ്ങളിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ ഇട്ടേക്കും, ചില ദിവസങ്ങളിൽ ഇതേപോലെ ഇങ്ങനെ പിന്നി വയ്ക്കും. അത് അവൾ തന്നെയാണ് പറയുന്നത്, ഇന്ന് പിന്നി നോയി എന്ന് പറയും. ചില ദിവസങ്ങളിൽ അവൾ പറയും വേണ്ട നോയി അഴിച്ചിട്ടേക്കാം. അങ്ങനെ പിന്നെ മുടിയെല്ലാം കെട്ടിക്കഴിഞ്ഞ് അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് പൗഡറും ക്രീമും എല്ലാം ഇട്ട് അത് അവൾക്ക് നിർബന്ധമാണ് കേട്ടോ. ഞാനിട്ട് കൊടുത്തില്ലെങ്കിൽ അവൾ പിന്നെ ഒരുങ്ങാൻ കയറും. പിന്നെ ഒരുങ്ങിയാൽ നന്നായിട്ട് ഒരുങ്ങും അവൾ. എന്നാലും സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇച്ചിരി നന്നായിട്ട് വിടണമല്ലോ എന്ന് വെച്ച് അവളെ ഒരുങ്ങാൻ രാവിലെ ഞാൻ സമ്മതിക്കുകയില്ല.
അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ടിഫിൻ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രമേ അവൾ കൊണ്ടുപോകത്തുള്ളൂ. ഞാൻ എന്ത് ചെയ്ത് എന്തുണ്ടാക്കി വെച്ചാലും അല്ല എന്ത് പാത്രത്തിൽ എടുത്ത് വെച്ചാലും അവൾ വന്ന് തുറന്ന് നോക്കിയിട്ട് അവൾക്ക് വേണ്ടാത്തതാണെങ്കിൽ അവളെടുത്ത് കളയും.
അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. കുഞ്ഞു സുന്ദരി കുട്ടിയായോ? സ്നാക്സൊക്കെ എടുത്തോ?
എന്നിട്ട് പാകെടുത്ത്
തൊട്ട് താഴെ തന്നെ വണ്ടി വരുന്ന കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ബസ് വരാൻ സമയമായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം.
അപ്പം ഗൈസ്, അതാ നേരെ വീഡിയോയ്ക്ക് പോവാം. വീഡിയോയിലൊക്കെ പോയി. ആ ആ ആണോ?
നടക്കാതെ പഠിച്ചിട്ടില്ല.
ആ ആ ക്രോസ് ചെയ്യ്, വണ്ടി വരുന്നു, പെട്ടെന്ന് ക്രോസ് ചെയ്യ്. വാ വാ, നല്ല കുട്ടിയായിട്ട് പോയി പഠിച്ചിട്ട് വരണം കേട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞിയെ ബസ് കയറ്റി വിട്ടു. പോയി. വണ്ടി വരാൻ നേരത്ത് പോകുന്നില്ല ഞൊയ്യി, പോകുന്നില്ല ഞൊയ്യി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പോയി, പറഞ്ഞു വിട്ടു. ഇപ്പോൾ വൈകിട്ട് 4:15 വരാൻ. പാവം, ഇത് ചെയ്യാൻ പറ്റും, പഠിച്ചല്ലേ പറ്റൂ. ഇനിയിപ്പം എന്താ, ഞാൻ വീട്ടിലോട്ട് പോന്നു. പോയി കുറച്ച് പരിപാടിയുണ്ട്, തുണിയൊക്കെ കഴുകാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കിയാണ് കേട്ടോ.
ഞാൻ കുഞ്ഞിയെ കൊണ്ടാക്കാൻ പോയ സമയം കൊണ്ട് അന്നമുത്ത് ഒരുങ്ങി സ്കൂളിൽ പോകാനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട്. അവർക്ക് സ്കൂളിൽ എന്തോ ഒന്ന് പ്രോഗ്രാമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കളർ ഡ്രസ്സ് ഇട്ടേക്കുന്നത്. അപ്പോൾ അവളും പോയി കഴിഞ്ഞ് പിന്നെ അമ്മ മുറ്റം തൂപ്പായി. അപ്പം മുറ്റം തൂക്കുന്ന സമയത്ത് അപ്പുറത്ത് പേരയ്ക്ക നിൽക്കുന്നത് തോന്നുന്നു. അവിടെ പേരമരമുണ്ട്, അതിൻ്റെ നിറയെ പേരയ്ക്ക ഇരിപ്പുണ്ട്. പക്ഷേ നമുക്ക് എന്താ ചിലതൊക്കെ നമ്മൾ പറിക്കും, ചിലത് പറിക്കത്തില്ല. അപ്പോൾ കഴുത്ത് പോകും. അപ്പുറത്തെ വീട്ടിലെയാണ് കേട്ടോ, പക്ഷേ നമ്മുടെ സ്വന്തം ആയിട്ടാണ് നമ്മൾ പറിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പേരയ്ക്ക ചാനി എന്നത് ഞാനങ്ങ് പറിച്ചു.
അപ്പം എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും പോയി, ഇപ്പോൾ വീട് ശൂന്യമായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പം എനിക്കൊരു പരിപാടിയില്ല. ഫോൺ കാണുക, അല്ലെങ്കിൽ TV കാണുക, സമയാസമയം വല്ലതും കഴിക്കുക, അതൊക്കെയേ ഉള്ളൂ. അപ്പം ഇനി അവർ വരുമ്പോൾ 4:15 ആകുമ്പോഴത്തേനൊക്കെ അവർ വരത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ അല്ലറ ചില്ലറയൊക്കെ കാണും, അത്രയേ ഉള്ളൂ. അപ്പം പിന്നെന്താ, അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്ന് കാണും. അപ്പം കാണുന്നവരൊക്കെ ഒന്ന് subsribe ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ, സീ you.